പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, നമ്മുടെ പാലിയേറ്റീവ് ആസ്ഥാന മന്ദിരത്തിലേക്കുള്ള റോഡാണിത്. ഞാനത് കാണിച്ചിട്ടാണ്. നാളെ മറ്റന്നാൾ ഉദ്ഘാടനത്തിനായിട്ട് എല്ലാ വർക്കുകളും കഴിഞ്ഞ് പാലിയം ഡയാലിസിസ് സെൻറ്റർ, നമ്മുടെ പാലിയേറ്റീവിൽ പാലിയം ഡയാലിസിസ് സെൻറ്ററിൻ്റെ വർക്കുകളും മിനുക്ക് പണികളൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഉദ്ഘാടനം അടുത്ത ഇരുപത്തിനാലാം തീയതി നടക്കണം. ഇന്നലെ രാവിലെ ഗുഡ്സും കൊണ്ട് പാറപ്പൊടിയും സിമെൻറ്റുമായിട്ട് ഞാൻ പോയപ്പോൾ ഇതൊന്ന് പകരം ഞാൻ ആ റോഡൊക്കെ ക്ലിയർ ആവുന്നത് ഇതിന് കുറേ മുന്നേ ഫണ്ടുണ്ട് അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞുങ്ങാണ്ട് നടന്നീനെ റോഡാണിത്. ഇതിൻ്റെ ഉത്തരവാദി ആരാ? ആരാണ് ഇതിൻ്റെ ഉത്തരവാദി ഉള്ളത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങൾ എല്ലാ എല്ലാവരും നമുക്കുണ്ട്. നമുക്കൊക്കെ രണ്ട് കാലുണ്ടായത് കൊണ്ട് നമുക്ക് എല്ലാവർക്കും നടന്നു പോകാം. പിന്നെ പാലിയേറ്റീവ് ആണെങ്കിൽ എന്തിനായാലും നമുക്ക് നടന്നു പോകാം. ഇത് രണ്ട് കാല് തളർന്ന ആളുകൾ, അത് മുക്ക മുച്ചക്ര വാഹനത്തിൽ വരുന്നത്, ഊര നട്ടെല്ല് പൊട്ടിയാൽ ഊര തകർന്നവർ, അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഡയാലിസിസ് സെൻറ്ററിന് വരുന്ന ആളുകൾ, ഒരാളെ സഹായം ഇല്ലാതെ നടക്കാൻ പറ്റാതെ പിടിച്ചിറങ്ങാൻ പറ്റാതെ ഒരു ഓട്ടോറിക്ഷയിലടക്കം പോകുമ്പോൾ ആ ഓട്ടോറിക്ഷയ്ക്ക് ഇടങ്ങാറായി ഇറങ്ങണമെങ്കിൽ നാലാൾ പിടിച്ചിറങ്ങണം. ഈ ഒരവസ്ഥയിൽ ഈ റോഡിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിക്കുക നിങ്ങൾ. ഇതിൻ്റെ ഒരു ഉത്തരവാദിത്വം ആർക്കുമില്ലേ? ഇതൊക്കെ ശരിക്കും നിങ്ങൾ ഞാൻ എല്ലാവരും വെള്ളിയാഴ്ച ഒരു വെള്ളിയാഴ്ച ദിവസം പാലിയേറ്റീവിൻ്റെ അവിടെ പോയി നിന്ന് ഈ റോഡിനെ ഒന്ന് കണ്ട് നിന്ന് ആളുകൾ വരുന്ന കണ്ട നമ്മളാ പൈസ പോക്കറ്റിൽ പൈസ ഉണ്ടെങ്കിൽ ആ പൈസ പിരിച്ചെടുത്തുങ്ങാണ്ട് നമ്മളാ റോഡിടെ അറിയും. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണിത്. നമ്മളൊക്കെ എന്താ വെച്ചാൽ ഇത് ചെന്ന് കാണായിട്ടാണ്. ഇതൊക്കെ എന്താ വെച്ചാൽ ശ്രദ്ധ, ഇത് പറയാ ഞാനിത് പറയാനാവൂലെന്ന് കരുതിയിട്ടാണ് നിൽക്കുന്നത്. എങ്ങനെ ഇത് പറയാം? നിങ്ങൾ പറയും. ആരോടതിൻ്റെ സങ്കടം പറയാം? ആരോടത് കേൾക്കാൻ? ആരത് ചെയ്യാൻ? നമ്മളൊക്കെ അല്ലാതെ വേറെ ആരാ ഉള്ളത് ഇത് ചെയ്യാനും പറയാനും? നമുക്ക് പഞ്ചായത്തുണ്ട്, എല്ലാ സംഭവങ്ങളും നമുക്കുണ്ട്, എല്ലാ വകുപ്പുകളും നമുക്കുണ്ട്. ഇത്രത്തോളം ബുദ്ധിമുട്ടും പ്രയാസത്തിലായിട്ട് ഇത്രയും വലിയൊരു സംഗതി, അതും പാലിയേറ്റീവിന് എത്ര രോഗികളറിയങ്ങൾ, എത്രങ്ങാനും രോഗികളെ അതിൽ പരിചരിക്കുന്നുണ്ട്, എത്രങ്ങാനും ആളുകളെ ഈ റോഡ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതിമക്ക് ഫണ്ട് വെച്ചിരിക്കണ് എന്ന് പറഞ്ഞ് അതിൻ്റെ പദ്ധതികളും കാര്യങ്ങളും നടക്കാതെ വളരെയധികം ദയനീയ ഒരവസ്ഥയിൽ നിന്നിട്ട് ഇത് നമുക്ക് ശ്രദ്ധിക്കാതെ പോകുന്നത് വളരെയധികം, ഇതെന്താ വെച്ചാൽ ഇതിനാരെ കുറ്റം പറയാന്നുള്ളതാണ്. എന്തായാലും ഇതിന് ഡയാലിസിസ് സെൻറ്ററിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇതിന് പെട്ടെന്നൊരു അടിയന്തരമായിട്ട് ഇടപെടാൻ പറ്റുന്ന ആളുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അതിന് ഡാർ ചെയ്യേണ്ട ഒരു അവസ്ഥ ചെയ്യുക. എന്തായാലും ഈ പ്രാവശ്യത്തെ ഇനി ഇതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയെന്നറിയില്ല. എന്തായാലും വളരെ സങ്കടമുണ്ട്. സങ്കടത്തോട് കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളോട് പങ്കുവെക്കുന്നത്. നമുക്കൊക്കെ നമുക്ക് ആരോഗ്യം ഉണ്ടാകുമ്പോൾ ആ അത് പാടെ കിടക്കട്ടെ, അത് അങ്ങനെ നിൽക്കട്ടെ നമുക്ക് തോന്നുള്ളൂ. കാലും കജ്ജും ഊരൊക്കെ തളർന്ന ആളുകൾക്ക് പോകേണ്ട റോഡ് നമ്മൾ മെയിൻ ചെയ്യാതെ നടക്കുമ്പോൾ ആ ഒരു സങ്കടമൊക്കെ അത് പങ്കുവെക്കല്ല, എന്താ ചെയ്യുക? എന്തായാലും ഇതിന് നടപടി ഉണ്ടാകും. ഇത് ജനങ്ങളിലേക്ക് എത്തിക്കണം, അതുകൊണ്ടാണ്.